ഹായ്, അങ്ങനെ bigboss season 6-ന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. എല്ലാവരും കണ്ടു കാണും. പ്രൊമോയിൽ എന്താണ് കാണിക്കുന്നത്? നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ നമ്മുടെ ജാബ്രി ടീം അവസാന നിമിഷം വന്നു നിൽക്കുന്നു. എവിക്ഷനുള്ള മറ്റുള്ള മത്സരാർത്ഥികളെ എല്ലാവരെയും ലാലേട്ടൻ എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നു. അതിനുശേഷം മുടിയൻ ഋഷി, ansibha, gabri, ജാസ്മിൻ ഇവരൊഴിച്ച് ബാക്കി എല്ലാവരെയും ഇരിക്കാൻ പറയുന്നു. അവരുടെ കാര്യങ്ങൾ നാളെയേ പറയുകയുള്ളൂ. അവരിൽ ആരെങ്കിലും പുറത്താണോ അല്ലയോ എന്നുള്ളത് നാളെയേ പറയുള്ളൂ. ഇന്ന് ഇവരുടെ റിസൾട്ടാണ് ഈ 4 പേർ. അതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ ഋഷിയെയും അൻസിബയെയും bigboss സേവ് ചെയ്യുന്നു. അതിനുശേഷം ജാസ്മിനെയും ഗബ്രിയെയും പിടിച്ച് നിർത്തുന്നു. bigboss announce ചെയ്യുന്നു, ഇതിൽ നിന്നും ഒരാൾ ഇന്ന് ഈ bigboss വീട്ടിനോട് വിട പറയുന്നു എന്ന്. ജാസ്മിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. gabri പിന്നെ പഴയ പോലെ തന്നെ മസിൽ പിടിച്ച് അങ്ങനെ ഒരേ നിൽപ്പ്, ഒരേ ഭാവം, സ്ഥായി ഭാവം. അവസാനം എന്തോ ഒരു സാധനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അത് ഓപ്പൺ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. എന്തായാലും ജാബ്രി കോംബോയെ ഇഷ്ടപ്പെടുന്ന എന്തോ ഒരു പ്രൊഡക്റ്റാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ gabri ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ജാസ്മിൻ നെഞ്ചി പൊട്ടി നിൽക്കുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് gabri പുറത്തേക്ക് പോകുന്നു. അങ്ങനെ bigboss വീട്ടിൽ നിന്നും gabri വിട പറയുകയാണ് സുഹൃത്തുക്കളെ, വിട പറയുകയാണ്. ജാബ്രികൾ അങ്ങനെ പിരിയുകയാണ് സുഹൃത്തുക്കളെ, പിരിയുകയാണ്. നിങ്ങൾക്ക് ചങ്ക് പൊട്ടുന്നില്ലേ? എന്തുകൊണ്ടായിരിക്കാം ഗബ്രിയെയും ജാസ്മിനെയും മുടിയൻ ഋഷിയെയും അൻസിബയെയും അവിടെ നിർത്തിയത്, ബാക്കി എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞത്? അതും ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. ഇത് രണ്ട് കോംബോകളാണ്. ജാസ്മിൻ gabri കോംബോ ഒന്ന്, മുടിയൻ ഋഷി ansibha കോംബോ മറ്റൊന്ന്. ജാസ്മിനും ഗബ്രിയെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെപ്പോലെ തന്നെയല്ലേ അവരും എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ആ കോംബോയെ ഒരിക്കലും ഒരാളും തെറ്റു പറഞ്ഞിട്ടില്ല. ansibha നല്ലൊരു കുട്ടിയാണ്, അതുപോലെ തന്നെ മുടിയനും നിഷ്കുവാണ്. അപ്പോൾ അവർ സേവായി പോകുന്നു. അവിടെയുള്ള കണ്ടസ്റ്റൻസിന് മനസ്സിലാവാൻ വേണ്ടിയാണ് അത്തരമൊരു കാര്യം ചെയ്തത് എന്നാണ് എനിക്ക് തോന്നിയത്. അത് വേറെ കാര്യം. ഇവരുടെ കോമ്പോ പരാജയമാണ് എന്ന് അവിടെ ഉള്ളവർക്കും അറിയാം, പുറത്തുള്ള നമ്മൾക്കും അറിയാം. അപ്പോൾ gabri പുറത്തായി എന്നാണ് അറിയുന്നത്. ഇപ്പോൾ പല ആൾക്കാരും പറയുന്നു ഗബ്രിയെ സീക്രട്ട് റൂമിലേക്ക് ആക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, അങ്ങനെ ആക്കുവോ ഗബ്രിയെ? പറയാൻ പറ്റില്ല. bigboss ആണ്, ചോദ്യം ചെയ്യാൻ പറ്റില്ല, പ്രശ്നമാണ്. സീക്രട്ട് റൂമിലാക്കിയാൽ പ്രശ്നമാണ്. പിന്നെ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, gabri പുറത്തായി കഴിഞ്ഞാൽ സഹതാപതരംഗം ജാസ്മിനിലേക്ക് അലയടിക്കും. അപ്പൊ സീക്രട്ട് റൂമോ അങ്ങനെയൊക്കെയാണ് വെച്ച് കഴിഞ്ഞാൽ ഈ അലയടി കുറച്ച് കുറയും എന്നാണ് നമ്മളുടെ ഒരു പക്ഷം. പുറത്താവട്ടെ അല്ലേ, അതാ നല്ലത്. പോട്ടെന്ന് വെറുതെ മനുഷ്യനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും സംഗതി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആ ഇഷ്ടത്തോടു കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ലൈക്ക് ഒന്ന് അടിച്ചോ, വേണമെങ്കിൽ ഷെയറും ചെയ്തോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.